Kerala കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായ മുണ്ടക്കൈ ദുരന്തത്തിൽ ഇപ്പോൾ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന തുടരുകയാണ്. പരിശോധനയിൽ ശ്വാസത്തിന്റെ സിഗ്നൽ ലഭിച്ച അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിവരങ്ങളുമായി ആന്റണി ചേരുന്നുണ്ട്. ആന്റണി, ഏതെങ്കിലും തരത്തിലുള്ള സൂചന ഇപ്പോൾ അവിടെ നിന്നും ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ ആ പരിശോധന, റഡാർ പരിശോധന അവിടെ പൂർത്തിയായിട്ടുണ്ട്. അത് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിനുശേഷം അതിൻ്റെ വിദഗ്ധർ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അതൊരു മനുഷ്യന്റെ സാന്നി മനുഷ്യനാകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ പല ജീവികളുമാകാം എന്നുള്ള ഒരു കാര്യമാണ് ഈ സെൻസ് പരിശോധന നടത്തിയ വിദഗ്ധർ പറയുന്നത്. ചിലപ്പോൾ തവളയോ പാമ്പോ പോലെയുള്ള ജീവികളാകാം എന്നുള്ളൊരു നിഗമനമാണ് നിലവിലുള്ളത്. ഏതായാലും അവർ പറഞ്ഞത് നാല് തവണയോളം പരിശോധന നടത്തി, അങ്ങനെ നാലാമത്തെ തവണയാണ് ഇങ്ങനെ ഒരു പോസിറ്റീവ് സിഗ്നൽ ലഭിച്ചത്. അത് ഒരു ശ്വാസമാണ്, ഒരു ജീവിയുടെ ഇതെന്ന് അല്ലെങ്കിൽ ഒരു മനുഷ്യ ഒരു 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 ജീവൻ അവിടെ ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്ന ഒരു സിഗ്നലാണ് ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ആ ഭാഗത്ത് സിഗ്നൽ ലഭിച്ചത് ഒരു മൂന്നടി താഴ്ചയിലാണ്. ആ മൂന്നടി താഴ്ചയിലേക്ക് അവർ ഇറങ്ങി അതിൻ്റെ ആ ഭാഗത്ത് ഇറങ്ങി പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അതിപ്പോൾ നിർത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ റഡാർ പരിശോധന അവർ ഇന്നത്തേക്ക് നിർത്തിയിട്ടുണ്ട്. കാരണം ഇന്നിനി ഇപ്പോൾ നടത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് അവർ കരുതുന്നത്. ഏതായാലും ഒരുപക്ഷെ മടങ്ങാനുള്ള ഒരുക്കമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഒരു വലിയ ആശ്വാസത്തിന്റെ ഒരു വാർത്ത ഉണ്ടാകാം എന്ന് കരുതിയതാണ് നമ്മൾ. ഈ ശ്വാസത്തിന്റെ സിഗ്നലാണ് അതിൽ നിന്ന് ലഭിച്ചത്, ചലനമല്ല, ശ്വാസത്തിന്റെ സിഗ്നലാണ് ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവി പരിശോധനയിൽ ഈ ഉദ്യോഗസ്ഥർക്ക്, അതിൻ്റെ വിദഗ്ധർക്ക് ലഭിച്ചത്. പക്ഷേ അതിപ്പോൾ അവർ പറയുന്നത് ഒരു മനുഷ്യനാണെന്ന്, ആ മനുഷ്യനാകാനുള്ള ഒരു സാധ്യത ഇല്ല, അതൊരു മനുഷ്യനിൽ നിന്നാകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളത് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. തവളയോ പാമ്പോ അങ്ങനെ എന്തെങ്കിലും ആകാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. ഏതായാലും ആ പരിശോധന ഇന്ന് റഡാർ പരിശോധന ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്.
ആന്റണി ആന്റണി പറയുകയുണ്ടായി മൂന്ന് പേരടങ്ങുന്ന ഒരു കുടുംബമാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നതെന്ന്. അവരെക്കുറിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കാൻ ഇപ്പോൾ എന്താണ് ചെയ്യുക?
നിലവിൽ ആ ഭാഗത്ത്, അതായത് ഈ സിഗ്നൽ ലഭിച്ച ആ ഭാഗം എന്ന് പറയുന്നത് അവിടെ മൂന്ന് ഒരു കുടുംബമാണ്, ഒരു വീട്. നമുക്കറിയാം മുണ്ടക്കൈ ആ ഭാഗത്തൊക്കെ നിറയെ വീടുകളാണ് ഉണ്ടായിരുന്നത്. ആ വീടുകളൊന്നും നിലവിൽ ബാക്കിയില്ല. ആ ഭാഗത്തും ഇപ്പോൾ ആ വീട്ടിൻ്റെ ആ ആ വീട്ടിലുണ്ടായിരുന്ന ഒരാൾ രക്ഷപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബമാണ് ആ മണ്ണിനടിയിൽ ഉള്ളത്. അവർ മൂന്ന് പേരാണ് ആ മണ്ണിനടിയിൽ ഉള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് ആ ഭാഗത്തൊക്കെ രാവിലെ മുതൽ തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ ഈ റഡാർ പരിശോധന നടക്കുകയും ആ പരിശോധനയിലൊരു സിഗ്നൽ ലഭിക്കുകയും ചെയ്തത്.